ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഞാൻ ഞങ്ങൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ ചെക്കപ്പിന് പോയപ്പോൾ കണ്ട പൂക്കളൊക്കെയാണേ. കണ്ടോ, കിംസ് ഹെൽത്ത് മെയിൻ ആശുപത്രിയിൽ മെഡിക്കൽ ചെക്കപ്പിന് പോയപ്പോൾ കണ്ട പൂക്കളൊക്കെയാണ്, മനോഹരമായ പൂക്കൾ. കണ്ടോ, നല്ല രസം. കാനവാഴപ്പൂവ്.
എന്നിട്ട് ഇവിടുന്ന് ഓട്ടോയ്ക്ക് അങ്ങ് പോവാം.
കേരളത്തിൽ ഒരേ ഒരു ആശുപത്രിയുള്ളൂ മെഡിക്കൽ ചെക്കപ്പിന്, വിദേശത്ത് പോകാനുള്ള മെഡിക്കൽ ചെക്കപ്പിനുള്ള ആശുപത്രിയെ.
ഈ കടലാസ്
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു ആശുപത്രി ഉള്ളെന്നാണ് തോന്നുന്നത്. കണ്ടോ, നല്ല പൂക്കൾ കണ്ടോ. അവിടെ യാത്ര അങ്ങോട്ട് പോവുകയാണ് ഞങ്ങൾ. പോയ വഴിക്ക് കണ്ട പൂക്കൾ. അപ്പോൾ അവിടെ ഒരു റൂം എടുത്തു. അന്ന് പോയിട്ട് പിറ്റേ ദിവസമാണ് ആശുപത്രി പോയത്, ക്ഷീണമൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ നല്ലൊരു റൂമാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേര്, ഞാനും മോനും പപ്പായും. ചായ വെച്ച് കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, പാൽപ്പൊടിയുണ്ട്, ചായപ്പൊടിയുണ്ട്. നല്ല വൃത്തിയുള്ള റൂം. ഒരു ദിവസത്തേന് ഒരു റൂം എടുത്താണ്. ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ളതാണ്. കണ്ടോ, ജനൽ ജനലിൻ്റെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ നല്ല രസമാണ്. നാട് കാണി നല്ല പ്രദേശമൊക്കെ കാണാവേ, നല്ല കെട്ടിടങ്ങളൊക്കെ. അത് ഞാൻ ഈ വീഡിയോ ചേർത്തിട്ടുണ്ട്. ചായ വെച്ച് കുടിക്കാൻ ചായപ്പൊടി, പാൽപ്പൊടി എല്ലാം വെച്ചിട്ടുണ്ട്. ഒരു റൂമിൽ രണ്ട് കട്ടിലുണ്ട്, അപ്പം മൂന്ന് പേർക്ക് കിടക്കാം. കണ്ടോ, ജനൽ കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ നല്ല രസമാണ് കാണാൻ.
നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്.
സ്ഥലങ്ങളൊക്കെ കണ്ടോ, രാത്രി നല്ല രസമാണ്, ലൈറ്റൊക്കെ തെളിഞ്ഞ് കിടക്കുന്ന നാട് കാണി പോലെ.
പ്രാർത്ഥന കേൾക്കുന്ന സകല ജഡവും നിങ്കിലേക്ക് വരുന്നു എന്ന് നമ്മൾ വായി. ഞാൻ
പുറത്തേക്ക് നോക്കിയപ്പം കാണാൻ നല്ല ഭംഗിയാണ്.
ദൈവം പ്രാർത്ഥനകൾ കേൾക്കുന്ന ദൈവമാണ്.
ഇതാ ബസ് പോകുന്ന റോഡ്.
ശബര ഹദന രഗദന യേശുവിന്റെ
ഇതാ ഒരു ദിവസത്തേന് റൂം എടുത്ത് കണ്ടോ, നല്ല റൂം.
നിന്റെ ആനന്ദ നദികൾ
ഇതാ ബാത്റൂമും കണ്ടോ,
എന്താ ഈ ആലയത്തിലെ
കുളിക്കാൻ ഷാമ്പു സോപ്പ് എല്ലാം അവിടെയുണ്ട്.
ഞാനതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി വിവിധ ഭാഷാന്തരങ്ങളിലേക്ക് എന്റെ ശ്രദ്ധയെ തിരിച്ചു.
ടവല് എല്ലാം പുതിയത്.
അതിലെ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളെ ഞാൻ നിങ്ങളോട്
തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ മെഡിക്കൽ ചെക്കപ്പിന് പോയതാണ്.
അമേരിക്കൻ.
അപ്പോൾ റൂം എടുത്തത് കണ്ടോ, ഹോസ്പിറ്റൽ കണ്ടോ. അവിടുത്തെ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കൾ. ആദ്യമായി പോകുന്നതാണ് അവിടെ. കണ്ടോ, കാനവാഴപ്പൂ എന്നാ രസമല്ലേ.
മഞ്ഞക്കാന വാഴപ്പൂവ്, ചുമപ്പ് എല്ലാം ഉണ്ട്. ഇവിടെ മഞ്ഞ കാണും. ഇത് ഒരു സൈസ് ചെടിയുണ്ടോ? കടലാസ് റോസ കണ്ടോ, എന്നാ ഭംഗിയാണ് ഇത്.